മലയാളികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത തിരശീലയിലെ നായകനേക്കാൾ വലിയ ഹൃദയത്തിനുടമയായിരുന്നു ശ്രീനിവാസൻ. അവസാന നിമിഷം വരെ ശ്രീനിവാസന് ജീവിതത്തിൽ താങ്ങായി നിന്നത് ഡ്രൈവർ ഷിനോജാണ്. ഒരുപക്ഷെ ധ്യാനിനേക്കാളും വിനീതിനേക്കാളും ശ്രീനിവാസന് എപ്പോഴും തുണയായി കൂടെ നടന്ന സന്തത സഹചാരിയായിരുന്നു ഷിനോജ്. ശ്രീനിവാസന്റെ ജീവിതത്തിലെ കഴിഞ്ഞ പതിനേഴ് വർഷങ്ങൾ ഷിനോജ് എന്ന സാരഥിയുടേതു കൂടിയാണ്. വെറുമൊരു ഡ്രൈവർ എന്നതിലുപരി ശ്രീനിയുടെ കുടുംബത്തിലെ ഒരംഗമായിരുന്നു ഷിനോജ്. തന്റെ കൂടെ നിൽക്കുന്നവർക്ക് തണലാകാൻ മടിയില്ലാത്ത ശ്രീനിവാസൻ തന്റെ വിയോഗത്തിന് മുമ്പ് ഷിനോജിന് നൽകിയ സമ്മാനത്തിന്റെ കഥയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഏറെ വർഷമായി ഷിനോജിന് സ്വന്തമായി വീടില്ലായിരുന്നു. ശ്രീനിവാസന്റെ വീടിനോട് ചേർന്നുള്ള ഔട്ട് ഹൗസിലായിരുന്നു ഷിനോജിന്റെ താമസം. ഷിനോജിന് വീട് വെച്ച് നൽകണമെന്ന ആഗ്രഹം ശ്രീനിയുടെ മനസ്സിലുണ്ടായിരുന്നു. അതേപ്പറ്റി ഷിനോജിനോട് പറഞ്ഞപ്പോഴെല്ലാം അത് വേണ്ടെന്നായിരുന്നു മറുപടി. അവസാനം വിനീത് ശ്രീനിവാസൻ ഇടപെട്ടാണ് ഷിനോജിനെ കൊണ്ട് ഇക്കാര്യം സമ്മതിപ്പിച്ചത്. അച്ഛൻ സന്തോഷത്തോടെ ഒരു കാര്യം ചെയ്തു തരുമ്പോൾ അത് വേണ്ടെന്ന് പറയരുതേ എന്ന് വിനീത് ഷിനോജിനോട് അഭ്യർത്ഥിച്ചു. ഒടുവിൽ ഷിനോജ് സമ്മതമൂളി. ഇഷ്ടമുള്ള സ്ഥലം കണ്ടെത്താൻ ശ്രീനിവാസൻ നിർബന്ധിച്ചതനുസരിച്ച് ശ്രീനിയുടെ വീടിനു സമീപം കണ്ടനാട് തന്നെ ഷിനോജും ഭൂമി തരപ്പെടുത്തി. ഷിനോജിന്റെ താല്പര്യങ്ങൾക്കൊപ്പം ശ്രീനിയുടെ ആഗ്രഹം പോലെ ആഡംബര ഇരുനില വീടാണ് പണിതത്. ശ്രീനിയുടെ വിയോഗത്തിന് മാസങ്ങൾക്ക് മുമ്പ് ഇക്കഴിഞ്ഞ വിഷുവിനാണ് ഗൃഹപ്രവേശന ചടങ്ങ് നടന്നത്. തന്റെ ആരോഗ്യ പ്രശ്നങ്ങളെ പോലും അവഗണിച്ചുകൊണ്ടാണ് ശ്രീനിവാസൻ ഗൃഹപ്രവേശന ചടങ്ങിനെത്തിയത്. കൈകളിൽ ഷിനോജിന് നൽകാനായി കൊന്നപ്പൂവും കൊണ്ടാണ് ശ്രീനിവാസൻ എത്തിയത്. ധ്യാനും ഭാര്യയും മകളും ചടങ്ങിലെത്തിയിരുന്നു. ശ്രീനിവാസന്റെ ഭാര്യ വിമലയാണ് ഗൃഹപ്രവേശന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി പാലുകാച്ചിയത്. ഷിനോജിന് സ്വപ്നം പോലും കാണാൻ സാധിക്കാത്ത തരത്തിലെ ഒരു ഭവനമായിരുന്നു ശ്രീനിവാസൻ താൻ യാത്രയാകും മുമ്പ് മക്കളെക്കാളേറെ തനിക്കൊപ്പമുണ്ടായ ഷിനോജിന് സമ്മാനിച്ചത്. ഷിനോജിന് വേണ്ടി ലക്ഷങ്ങൾ ചെലവാക്കാനും അദ്ദേഹത്തിന് മടിയുണ്ടായില്ല. വിട പറയുന്നതിന്റെ അന്നു രാവിലെയും പതിവ് പോലെ ശ്രീനിവാസൻ ഡയാലിസിസിനായി സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയതും ഷിനോജിനൊപ്പം തന്നെയായിരുന്നു. എന്നാൽ ഇടയ്ക്ക് ശാരീരിക അസ്വസ്ഥതകൾ കൂടിയതോടെ പ്രിയപ്പെട്ട സാറിനെ ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും എല്ലാം കഴിഞ്ഞിരുന്നു. തന്റെ സാറിന്റെ വിയോഗം സമ്മാനിച്ച ആഘാതത്തിൽ നിന്നും ഷിനോജ് ഇതുവരെ മുക്തനായിട്ടില്ല.